നമസ്കാരം. ഈ ഡിജിറ്റൽ ലോകത്ത് പലതരം ഹാക്കിങ്ങുകളും സ്കാമുകളും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ ഈ അടുത്ത് മുന്നറിയിപ്പ് വന്നൊരു സ്കാമാണ് ഇമെയിൽ വഴി നടക്കുന്ന scam. അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം എത്തുകയാണ്. ലോകത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന ഇമെയിൽ സംവിധാനമായ gmail പുത്തൻ മാറ്റങ്ങൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. ലോഗിൻ ചെയ്യാൻ എസ് എം എസ് വഴി ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ കോഡ് സ്വീകരിക്കുന്നതിന് പകരം ക്യു ആർ കോഡ് രീതിയിലേക്ക് gmail മാറുന്നതായാണ് റിപ്പോർട്ട്. അക്കൗണ്ടുകളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജിമെയിലെ എസ് എം എസ് അധിഷ്ഠിത ലോഗിൻ കോഡ് സംവിധാനം അവസാനിപ്പിക്കുകയാണ് ഗൂഗിൾ. എസ് എം എസ് വഴി ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ കോഡ് നൽകുന്ന രീതി മാറ്റി ക്യു ആർ കോഡ് രീതി ജിമെയിലേക്ക് വരുന്നതായാണ് വാർത്തയിൽ പറയുന്നത്. പുത്തൻ ഫീച്ചർ വരും മാസങ്ങളിൽ തന്നെ ജിമെയിലിൽ ഗൂഗിൾ അവതരിപ്പിക്കും. ലോഗിൻ ചെയ്യാനായി ആറക്ക കോഡ് നിലവിൽ എസ് എം എസ് വഴിയാണ് യൂസർമാർക്ക് gmail ഉടമകളായ ഗൂഗിൾ കമ്പനി അയക്കുന്നത്. ഗൂഗിൾ അക്കൗണ്ടിൽ പ്രവേശിക്കാൻ ശരിയായ പാസ്വേഡ് നൽകിയ ശേഷം ഇത്തരത്തിൽ എസ് എം എസ് വഴിയുള്ള ആറക്ക കോഡും സമർപ്പിക്കേണ്ടത് ഇപ്പോൾ നിർബന്ധമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി ഗൂഗിൾ ഈ സംവിധാനം അവതരിപ്പിക്കുന്നത്. ഇതിനു പകരം ഭാവിയിൽ സ്മാർട്ട് ഫോൺ ക്യാമറകൾ വഴി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന രീതി ജിമെയിലേക്ക് കൊണ്ടുവരാനാണ് ഗൂഗിളിന്റെ ശ്രമം. ക്യു ആർ കോഡ് രീതി കൂടുതൽ സുരക്ഷ ഗൂഗിൾ അക്കൗണ്ടുകൾക്ക് നൽകുമെന്നാണ് കമ്പനി കരുതുന്നത്. എസ് എം എസ് വഴി ലഭിക്കുന്ന ആറക്ക കോഡ് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ വിദഗ്ധമായി കൈക്കലാക്കാൻ സാധ്യതയുള്ളതിനാലാണ് ടു ഫാക്ടർ ഓതന്റിഫിക്കേഷനായി ക്യു ആർ കോഡ് രീതി gmail അധികൃതർ ആലോചിക്കുന്നത്. ലോകമെമ്പാടുമുള്ള gmail ഉപയോക്താക്കൾക്ക് പുതിയ ഭീഷണിയായി ഹാക്കർമാർ രംഗത്തെത്തിയിരുന്നു. ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ ചോദിച്ചാണ് ഇവർ ഉപയോക്താക്കളെ സമീപിക്കുന്നത്. gmail തങ്ങളുടെ വൺ പോയിന്റ് എയ്റ്റ് ബില്യൺ ഉപയോക്താക്കളോടും ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. gmail ഉപയോക്താക്കളോട് ലോഗിൻ ചെയ്യുന്നതിനായി അവരുടെ ഫോണിലേക്കോ സെക്കൻഡറി ഇമെയിലിലേക്കോ അയച്ച ആക്സസ് കോഡ് നൽകാനാണ് ആവശ്യപ്പെടുന്നത്. നിയമവിരുദ്ധമായ ആക്സസ് തടയാനും ഡാറ്റ സുരക്ഷിതമായിരിക്കാനുമാണ് gmail സംരക്ഷണ വലയം തീർക്കുന്നത്. ആക്സ്ട്രോത്ത് എന്ന സംവിധാനം ഉപയോഗിച്ചാണ് ഹാക്കർമാർ ഉപയോക്താക്കളെ കബളിപ്പിക്കുന്നത്. നിയമാനുസൃതമായ പ്ലാറ്റ്ഫോമിലേക്കാണ് എന്ന് ഉപയോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് നയിച്ചതിനു ശേഷം അവരുടെ തിരിച്ചറിയൽ രേഖകൾ തട്ടിയെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ആസ്ട്രോത്ത് ഉപയോഗിക്കുന്ന ഹാക്കർമാർക്ക് യൂസർ നെയിമും പാസ്വേഡുകളും മുതൽ ക്രെഡിറ്റ് കാർഡ് നമ്പറുകളും ബാങ്ക് വിവരങ്ങളും വരെയുള്ള എല്ലാത്തിലേക്കും ആക്സസ് നേടാൻ സാധിക്കും. ഈ സ്വകാര്യ ഡാറ്റ കൈവശമുള്ളവർക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ പ്രവേശിക്കാനോ ചില സന്ദർഭങ്ങളിൽ ഡാർക്ക് വെബിൽ വിവരങ്ങൾ വിൽക്കാനോ പോലും ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പഴയ ഫിഷിംഗ് ടൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തട്ടിപ്പ് സംവിധാനം ഹാക്കർമാർക്ക് ഒരു ഇടനിലക്കാരനെ പോലെ പ്രവർത്തിപ്പിക്കുകയും യൂസർ നെയിം, പാസ്വേഡുകൾ പോലുള്ള ലോഗിൻ വിശദാംശങ്ങൾ, ടു ഫാക്ടർ ഓതറൈസേഷൻ ടോക്കണുകൾ, തങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റുകൾ സന്ദർശിച്ചു എന്നതിന്റെ ലോഗ് സൂക്ഷിക്കുന്ന കുക്കീസ് എന്നിവ പോലുള്ള നിർണായക വിവരങ്ങൾ തട്ടിയെടുക്കാനും കഴിയും.